നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ കർക്കിടകത്തിൻ്റെ തുടക്കത്തിൽ ഏകദേശം കർക്കിടകം അഞ്ചാം തീയതി കഴിയുന്ന ഒരു സമയത്തോടുകൂടി വളരെയധികം ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ ചില നക്ഷത്രക്കാരിലേക്ക് എത്തിച്ചേരാനുള്ള യോഗമുണ്ട്. ഈ കർക്കിടകം എന്നത് ആത്മീയമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ ഉണർവുണ്ടാകുന്ന ഒരു സമയം മാത്രമല്ല, ജീവിതത്തിൽ ഒരുപക്ഷെ വളരെയധികം സൗഭാഗ്യങ്ങൾ എത്തിച്ചേരാനായിട്ട് ഗ്രഹമാറ്റങ്ങൾ മൂലം അനുകൂലമാകുന്ന ഒരു സമയം കൂടിയാണ്. ഇതിൽ രാജയോഗം എന്നതാണ് വന്നെത്താൻ പോകുന്ന ഏറ്റവും വലിയൊരു സൗഭാഗ്യം. ഇത് പെട്ടെന്ന് ഉയർച്ചയിലേക്ക് ഒരു മനുഷ്യനെ കൊണ്ടുപോകുന്ന ഒരു യോഗം തന്നെയാണ്. ഭാഗ്യം, പദവി, സമ്പത്ത്, ആരോഗ്യം, ജീവിതത്തിലെ സന്തോഷം, സമാധാനം ഇവയൊക്കെ ലഭ്യമാക്കാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. കർക്കിടക മാസത്തിലെ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ മൂലമാണ് രാജയോഗം സംഭവിക്കുന്നത്. ഏതൊക്കെ നക്ഷത്രക്കാർക്കാണ് അനുകൂലമായിട്ടുള്ള ഗുണങ്ങൾ വന്നെത്തുന്നതെന്ന് നമുക്ക് നോക്കാം. അനിഴം നക്ഷത്രം ഇതിലെ വളരെയധികം ഗുണങ്ങൾ വന്നെത്താനായിട്ട് സാധ്യതകൾ വരുന്ന ഒരു നക്ഷത്രമാണ്. ഇവർക്ക് കരിയറിൽ നല്ല ഉയർച്ച ഉണ്ടാകാനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിക്കുവാനും തടസ്സങ്ങളെയൊക്കെ തരണം ചെയ്യുവാനായിട്ടും സാധിക്കും. അതിനുള്ള മാർഗങ്ങളൊക്കെ ഇവർക്ക് തേടി വരിക തന്നെ ചെയ്യും. സന്തോഷവും സമാധാനവും ഒക്കെ ജീവിതത്തിലേക്ക് വന്നെത്തും. വളരെ കഠിനാധ്വാനികളാണ്. അധ്വാനത്തിൻ്റെ ആ ഒരു കഷ്ടപ്പാടിൻ്റെയൊക്കെ ഒരു ഫലങ്ങൾ പൂർണ്ണമായിട്ടും അനുഭവിക്കുവാനായിട്ട് സാധിച്ചിട്ടില്ല. എന്നാൽ അവരുടെ ആ വിഷമങ്ങൾക്കൊക്കെ ഒരു അന്ത്യം വരികയാണ്. ഒരു അംഗീകാരവും അതുപോലെ തന്നെ അധ്വാനത്തിൻ്റെ ഫലം ലഭിക്കുന്നതുമായിട്ടുള്ള ഒരു സാഹചര്യം വന്നു ചേരുകയാണ്. സന്തോഷം തരുന്ന ചില വാർത്തകൾ തന്നെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും. അതുപോലെ ആരോഗ്യ കാര്യങ്ങളിൽ നല്ല പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ ആശ്വാസം കിട്ടും. പല കോണിൽ നിന്നും അപ്രതീക്ഷിതമായിട്ട് സഹായങ്ങൾ എത്തിച്ചേരും. പക്ഷേ ചെയ്തു വെച്ച പല കാര്യങ്ങൾക്കും പ്രതിഫലമായിട്ടായിരിക്കാം അത് പ്രതീക്ഷിക്കാത്ത തരത്തിൽ വന്നെത്തുന്നത്. അതുകൊണ്ട് തന്നെ മനസ്സിന് വളരെയധികം സന്തോഷം തരുന്ന കാര്യങ്ങളായിരിക്കും വരാൻ പോകുന്നത്. അടുത്തതായിട്ട് തിരുവോണം നക്ഷത്രത്തിന് ഗ്രഹമാറ്റം മൂലം രാജയോഗം വന്നെത്തുന്നുണ്ട്. തിരുവോണം നക്ഷത്രക്കാർക്ക് അനുകൂലമായിട്ടുള്ള മാറ്റങ്ങൾ മിക്കവാറും എല്ലാ കാര്യങ്ങളിലും പ്രതീക്ഷിക്കുക തന്നെ ചെയ്യാം. ജോലിയിൽ ആഗ്രഹിച്ചതുപോലെയുള്ള മാറ്റങ്ങൾ വന്നെത്തും. സാമ്പത്തികമായിട്ട് ഉന്നതി ഉണ്ടാകുന്ന രീതിയിലേക്ക് പലതരത്തിലുള്ള ശ്രമങ്ങൾ സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാനായിട്ട് നടന്നുകൊണ്ടിരുന്നതിൽ മികച്ച ഒരു നേട്ടമുണ്ടാകും. അത് വിജയത്തിലേക്ക് തന്നെ ചെന്നെത്തും. ഒട്ടും തന്നെ സംശയിക്കേണ്ട, ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങളെല്ലാം തന്നെ നീങ്ങാനുള്ള എല്ലാ സാധ്യതകളും വന്നെത്തും. സാമ്പത്തികമായിട്ട് നിക്ഷേപങ്ങൾ ജീവിതത്തിനൊരു സുരക്ഷിതത്വം ഉണ്ടാക്കുന്ന സമയം കൂടിയാണ്.
ഒരുപാട് അവസരങ്ങളൊക്കെ മുന്നിൽ വരും. അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്ത് ഗുണകരമാക്കാനുള്ള ഒരു ഈശ്വര അനുഗ്രഹമാണ് വന്നു ചേരുന്നത്. കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട് ചെയ്തു കഴിഞ്ഞാൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഇവർക്കുണ്ടാകുന്നത്. അതുപോലെ ആരോഗ്യ പ്രതിസന്ധികളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ അതിജീവിക്കുവാനായിട്ട് സാധിക്കും. മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒക്കെ ഒരു ശക്തിയും ധൈര്യവും ഒക്കെ സംഭരിച്ച് പല കാര്യങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലും. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ തന്നെ മികച്ച സമയങ്ങളിൽ ഒരു കാലഘട്ടമായിട്ട് ഈ ഒരു സമയത്തെ കണക്കാക്കാവുന്നതാണ്. അടുത്തതായി ചോതി നക്ഷത്രത്തിലുള്ളവർക്ക് രാജയോഗം വളരെ ഗുണകരമായിട്ട് തന്നെ വന്നെത്തുന്നുണ്ട്. മുടങ്ങിപ്പോയ പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാനായിട്ട് അവസരം വന്നു ചേരുകയാണ്. ആഗ്രഹിച്ചതുപോലെ പല കാര്യങ്ങളും തുടങ്ങി വയ്ക്കുവാനായിട്ട് സാധിക്കും. തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുവാനും ആ തീരുമാനങ്ങൾ വഴി തന്നെ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള പല കാര്യങ്ങളും വന്നെത്താനും സാധ്യതയുണ്ട്. അതുപോലെ അനുകൂലിക്കാതെ നിന്ന പല വ്യക്തികളോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ അത് അപ്രതീക്ഷിതമായിട്ട് സ്വന്തം ഇച്ഛപ്രകാരം തന്നെ അത് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ലോട്ടറി ഭാഗ്യം തേടിയെത്തുവാനുള്ള സാധ്യതകളേറെയുണ്ട്. നിറയെ അവസരങ്ങൾ മുന്നിൽ വരും. അതൊക്കെ നോക്കിക്കണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഭാഗ്യ അനുഭവങ്ങൾ വന്നെത്തുക തന്നെ ചെയ്യും. അടുത്തതായി പുണർത നക്ഷത്രക്കാർക്കാണ് രാജയോഗം ജീവിതത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും കൊണ്ടുവരാൻ പോകുന്നത്. ഗ്രഹമാറ്റം നിരവധി ഭാഗ്യങ്ങളെ പ്രതീക്ഷിക്കാം. സ്വന്തം ചിന്ത കൊണ്ടും പ്രവൃത്തി കൊണ്ടും പല കാര്യങ്ങളും ആഗ്രഹിച്ച രീതിയിൽ ചെയ്തു തീർക്കാനുള്ള മനസ്സുണ്ടാകുന്ന ഒരു സമയമാണ്. അതിൻ്റെ നേട്ടം പൂർണ്ണമായിട്ടും ജീവിതത്തിൽ പ്രതിഫലിക്കുകയും ചെയ്യും. സന്തോഷമുള്ള ഒരു കുടുംബ അന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കുവാനായിട്ട് സാധിക്കും. ആത്മീയമായിട്ട് വളരെയധികം മെച്ചപ്പെടുന്ന ഏറ്റവും നല്ല സമയങ്ങളാണ് വന്നെത്താനായിട്ട് പോകുന്നത്. സാമ്പത്തിക സ്ഥിതി വർദ്ധിക്കുവാനുള്ള അവസരങ്ങൾ വന്നെത്തുകയും ചെയ്യും. വളരെയധികം പ്രതീക്ഷിച്ച ലോണുകൾ, ചിട്ടികൾ, അതുപോലെ തന്നെ ലോട്ടറി ഇതൊക്കെ ലഭ്യമാകാനായിട്ട് അനുകൂലമായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. രാജയോഗത്തിൻ്റെ ഫലമായിട്ട് ജീവിതത്തിൽ അടിമുടി മാറ്റങ്ങൾ വന്നെത്താനുള്ള അവസരം തന്നെയാണ് വരുന്നത്. പല അവസരങ്ങളും ശരിയായിട്ട് വിനിയോഗിച്ചു കഴിഞ്ഞാൽ ഭാഗ്യഫലങ്ങൾ തന്നെയാണ് വന്നെത്തുന്നത്. അടുത്തതായി ഉത്തര നക്ഷത്രത്തിലുള്ളവർക്ക് ജീവിതത്തിലേക്ക് രാജയോഗം വളരെ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും കൊണ്ടുവരാനുള്ള അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് മെച്ചപ്പെടാൻ പല വഴികളും തെളിയുകയാണ്. സാമ്പത്തിക സുരക്ഷിതത്വം അനുഭവിക്കുന്ന ചില ജോലികളിലേക്ക് എത്തിച്ചേരുക തന്നെ ചെയ്യും. അതുപോലെ എടുത്തുചാട്ടമൊക്കെ ഉള്ളവരാണെങ്കിൽ അതൊക്കെ കുറച്ച് വളരെ ശ്രദ്ധയോടുകൂടി സൂക്ഷ്മതയോടുകൂടി പ്രവർത്തിക്കുകയും അതുവഴി ജീവിതത്തിൽ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ വന്നെത്തുകയും ചെയ്യും. ബന്ധങ്ങളിൽ നിന്നും വേദന അനുഭവിക്കുന്ന ഘട്ടമൊക്കെ ആണെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർക്കുവാനും ചർച്ചകൾ വഴി തന്നെ പല കാര്യങ്ങളും അനുകൂലമാക്കി മാറ്റുവാനും സാധിക്കും. അനുഭവിക്കുന്ന കുറേയധികം മാനസികമായിട്ടുള്ള വിഷമങ്ങളെയൊക്കെ മറികടന്ന് മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും എല്ലാം തന്നെ സമാധാനവും സംതൃപ്തിയും സന്തോഷവും ഒക്കെ അനുഭവിക്കുവാനുള്ള അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ് വന്നെത്താൻ പോകുന്നത്.